Hi friends, welcome back to our channel. മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളത്തിലെ നാലാമത്തെ യൂണിറ്റായ അപ്പൂപ്പൻ താടി എന്ന യൂണിറ്റിലെ അടുത്തൊരു പാഠഭാഗമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്, മഴ മഴയോട് മഴ. അപ്പോൾ ഈ പാഠഭാഗത്തിൽ നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള മഴയെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ മഴയെ കാര്യങ്ങൾ, മഴയെ കുറിച്ചിട്ട് വിവിധ ഘട്ടങ്ങളെ കുറിച്ചിട്ടുമൊക്കെയാണ് കവിതയിൽ കവി പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ പാഠഭാഗത്തിലേക്ക് കടക്കാം. ഇതോടൊപ്പം ഇതിലെ പ്രവർത്തനങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, മഴ മഴയോട് മഴ, മഴ വരുന്നു മഴ. അപ്പൊ ആദ്യം മഴയുടെ വരവിനെയാണ് ഇവിടെ പറയുന്നത്. ആകാശം കറുത്തു, തണുത്ത കാറ്റ് വീശി, മരച്ചില്ലകൾ നൃത്തം വെച്ചു, ആളുകൾ വീട്ടിലെത്താൻ തിടുക്കത്തിൽ നടക്കുന്നു. കരിങ്കറുപ്പിനൊരു കാക്ക കരഞ്ഞുകൊണ്ട് പറക്കുന്നു, കാ കാ കാ. അപ്പൊ എന്താണ് മഴയുടെ മുന്നറിയിപ്പ്? അതായത് മഴ വരുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ നമുക്കറിയാമല്ലോ, മഴ വരുമ്പോൾ എന്താണ്, ആ ആകാശം കുറച്ച് കറുക്കും, അതുപോലെ തന്നെ നല്ല തണുത്ത കാറ്റ് വീശും. അപ്പൊ എന്താ, മരച്ചില്ലകളൊക്കെ നന്നായിട്ട് ആടും. അതുപോലെ തന്നെ വീട്ട് വീട്ടിലെത്താൻ, അതായത് ആളുകൾ വീട്ടിൽ നിന്ന് പുറത്താണെങ്കിൽ അവരൊക്കെ പെട്ടെന്ന് വീട്ടിലെത്താൻ വേണ്ടി തിടുക്കത്തിൽ നടക്കും. അതൊക്കെയാണ് മഴ വരുന്നതിന് മുമ്പ് ചെയ്യുന്നത്. അതായത് പ്രകൃതിയിലും ആളുകളും ഒക്കെ ചെയ്യുന്ന കാര്യമാണ് ഇവിടെ പറയുന്നത്. മഴയുടെ മുന്നറിയിപ്പ്. ഇനി പറയുന്നത് മഴയുടെ മുന്നറിയിപ്പിനെ കുറിച്ചിട്ടാണ്. മരങ്ങൾ അടിമുടി ഇളകിയാടി, ചില്ലകൾ ഒടിഞ്ഞു വീണു, പച്ചിലകൾ കാറ്റേറ്റു പുളഞ്ഞു, പഴുത്ത ഇലകൾ ഞെട്ടറ്റു വീണു. നിലം പറ്റിക്കിടന്ന കരിയിലകൾ കൂട്ടയോട്ടം തുടങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടം വട്ടം കറങ്ങി കലപില ഒച്ച വെച്ചു. ഒരു പശു വലിയ വാ തുറന്നു കരഞ്ഞു, ഇമ്പേ ഇമ്പേ. അപ്പൊ എന്താണ് പറയുന്നത്? ആ മഴയുടെ മുന്നറിയിപ്പ്. അപ്പൊ മഴ മുന്നറിയിപ്പ് എന്ന് പറയുന്നത് ഒരുപാട് നന്നായി കാറ്റ് വീശും, അതുപോലെ തന്നെ ആകെ പ്രകൃതിയിൽ എന്താണ് ഒരുപാട് ഇലകളൊക്കെ താഴത്തേക്ക് വീഴും, അതൊക്കെയാണ് ഉണ്ടാവുക. അപ്പൊ ഇവിടെ എന്താണ് ആ പശു എന്താണ് പറയുന്നത്? പശു കരയുന്നതിനെ കുറിച്ചിട്ടും അവസാനം പറയുന്നുണ്ട്. ഇനി പറയുന്നത് മഴയ്ക്കു വരവേൽപ്പ് എന്നതാണ്. തെങ്ങിൻ തലപ്പുകൾ കാറ്റുലഞ്ഞു, തെങ്ങോലകൾ പാട്ടുപാടി, മഴയ്ക്കു സ്വാഗതമോതി. മഴയുടെ മുന്നറിയിപ്പ് പോലെ പാഞ്ഞു പോകുന്ന കുട്ടിയുടെ കുടപ്പുറത്ത് ഒരു മച്ചിങ്ങ വീണു, പ്ടോ. അപ്പൊ എന്താണ് പറയുന്നത്? മഴയെ വര വരവേൽക്കുകയാണ് ചെയ്യുന്നത്. അതായത് തെങ്ങിൻ തലപ്പുകൾ, അതായത് തെങ്ങിൻ്റെ ഓലകളൊക്കെ കാറ്റിൽ ആടിക്കളിച്ചു, അതുപോലെ തന്നെ പാട്ടുപാടി, അതുപോലെ തന്നെ മഴയെ സ്വാഗതം ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് മഴ മഴയുടെ മുന്നറിയിപ്പ് എന്ന് പറയുമ്പോൾ എന്താണ്, ആ അവിടെ കുട്ടി എന്താണ് ചെയ്യുന്നത്? ഒരു കുട്ടി ആ കുടപ്പുറത്ത് എന്താണ്, ആ കുട്ടിയുടെ കുടയുടെ മുകളിൽ എന്താണ് ഒരു മച്ചിങ്ങ വീണു. എങ്ങനെയാണ് വീണത്? പിടോം എന്ന് പറഞ്ഞിട്ടുള്ളത് സൗണ്ടിലാണ് വീണത്. മഴ അടുത്തെത്തി. അപ്പൊ മഴ അടുത്തെത്തിയിട്ടുണ്ട്. മാനത്തെവിടെ നിന്ന് ഒരു മഴത്തുള്ളി പടിയിറങ്ങി വന്നു. മഴ കാണാനിറങ്ങിയ പെൺകുട്ടിയുടെ കവിളിൽ മഴത്തുള്ളി പാറി വീണു. പെൺകുട്ടി കവിളിൽ വിരലുകൾ അമർത്തി ഹായ്. അതായത് മഴ ഇപ്പോൾ എത്തിയിട്ടുണ്ട്, അടുത്തെത്തി എന്നാണ് പറയുന്നത്. അപ്പം നമുക്കറിയാമല്ലേ, മഴ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് കുട്ടികൾ പുറത്തൊക്കെ ഇറങ്ങി നിൽക്കാറുണ്ട്. അപ്പം അങ്ങനെ മാനത്ത് നിന്നിട്ട് ആദ്യ മഴത്തുള്ളി പടിയിറങ്ങി വന്നു. അത് ആ കുട്ടിയുടെ, അതായത് ഒരു പെൺകുട്ടിയുടെ കവിളിൽ എന്താണ് തട്ടി. അപ്പോൾ കുട്ടിക്ക് വളരെയധികം സന്തോഷമായി. ഇനി അടുത്തത് മഴ വന്ന വരവ്. അപ്പം മഴ എങ്ങനെയാണ് വന്നിരിക്കുന്നത് ഇതിനെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. പറന്നു വീഴും മഴ, ചെരിഞ്ഞു വീഴും മഴ, നിലം തുളക്കും മഴ, കൂണിനു ചോട്ടിൽ കുത്തിയിരിക്കും പോക്കാച്ചിത്തവള സന്തോഷമറിയിച്ചു പോക്രോം പോക്രോം. അപ്പം മഴ എങ്ങനെയാണ്? ആ പറന്ന് വീഴുന്നുണ്ട്, ചെരിഞ്ഞ് വീഴുന്നുണ്ട്, നിലം തുളക്കുന്നുണ്ട്. അപ്പം മഴയുടെ വിവിധ വർണ്ണനാ രൂപത്തിലാണ് ഇവിടെ കവി അവതരിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു എന്താ കൂണിൻ്റെ ചുവട്ടിൽ, അവിടെ ചിത്രം കൊടുത്തിട്ടുണ്ട്, കൂണിൻ്റെ ചുവട്ടിൽ കുത്തിയിരിക്കുന്ന ഒരു പോക്കാച്ചി തവള എന്താണ് മഴ പെയ്തതിൽ വളരെയധികം സന്തോഷമായിട്ട് പോക്രോം പോക്രോം എന്ന് പറയുകയാണ്. ഓക്കെ, ഇനി പെരുമഴ പെരുമഴ പേമാരി. അപ്പൊ അടുത്തത് മഴയെ കുറിച്ചിട്ടാണ് പറയുന്നത്. കലമ്പിൽ കൂട്ടിൽ കുത്തിയൊലിക്കും മഴ, തുരുതുരാ വീഴുമ്പോൾ ചരൽ മഴ, പെരുത്തുള്ളി പെരുത്തുള്ളികളെത്തുമ്പോൾ നെല്ലിക്ക മഴ, തുള്ളികൾക്കൊരു കുടം പെരുമഴ, നിർത്താതെ പെയ്യുമ്പോൾ പേമാരി. അപ്പൊ എന്താണ് പറയുന്നത്? അതായത് മഴയെ എന്താണ് ആ കുത്തിയൊലിക്കും മഴ, അതുപോലെ തന്നെ തുരുതുര എന്ന് പറയും, നിർത്താതെ പെയ്യുമ്പോൾ അതിനെ ചരൽ മഴ എന്ന് പറയും. അതുപോലെ തന്നെ വലിയ തുള്ളികളാണെങ്കിൽ നമ്മൾ അതിനെ നെല്ലിക്ക മഴ എന്ന് പറയും. അതുപോലെ തന്നെ തുള്ളിക്കൊരു കുടം, അതായത് പെരുമഴ എന്ന് പറയും. അതുപോലെ തന്നെ നമ്മൾ തീരെ നിർത്താണ്ട് പെയ്യുകയാണെങ്കിൽ നമ്മളതിനെ പേമാരി എന്ന് പറയും. അപ്പം മഴയെ ചരൽ മഴയായിട്ടും നെല്ലിക്ക മഴയായിട്ടും പെരുമഴയായിട്ടും പേമാരി മഴയായിട്ടുമൊക്കെ എന്താണ് ഇവിടെ കവി അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇനി മഴയിൽ കുട ചൂടി നടത്താം. അതായത് നമുക്കറിയാമല്ലേ, മഴയിൽ ഒരുപാട് കുട്ടികൾ മഴയത്ത് എന്താണ് കുട ചൂടിയിട്ട് നട നടക്കാറുണ്ട്. അപ്പോൾ അവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്, മഴയിൽ കുട ചൂടി നടത്താം. വലം കയ്യിലൊരു തുറന്ന കുടയും ചൂടി മഴ തുളച്ച് നടന്നു കയറാൻ എന്തൊരു രസം, പല്ലുകളാൽ താളം കൊട്ടി ഉച്ചത്തിൽ പാട്ടും പാടി മഴച്ചില്ലു തകർത്തു നടക്കണം, മഴ കൊണ്ടലിയാം മഴയാൽ മനം തണുക്കുമ്പോൾ മര മരമാഹ്ലാദം. അതായത് വളരെയധികം സന്തോഷമാണ് മഴയത്ത് നമ്മൾ കുട ചൂടി നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചിത്രം അവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് എന്താണ് പറയുന്നത്? ആ അതായത് മഴയത്ത് കുട ചൂടിയിട്ട് പാട്ടൊക്കെ പാടി നടക്കുമ്പോൾ വളരെയധികം ഒരു ആഹ്ലാദമാണ് നമുക്ക് നൽകുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി മഴയിൽ നനഞ്ഞാട്ടുന്നു, അത് നനഞ്ഞാട്ടുന്നു എന്നാണ് പറയുന്നത്. കുടയില്ലാത്തവർ ചങ്ങാതിക്കുടയിൽ തുളച്ചു കയറും. ഒരു കുട നിറയെ നാലു തല, നാൽവരും നനഞ്ഞൊലിക്കും. നടുവിൽ നിൽക്കുന്ന നടക്കുന്നവർ ആരും കാണാതെ കുട പൂട്ടും. നാലുവരും മഴ നനഞ്ഞിട്ടും പിന്നെ അവർ ആർത്തു വിളിക്കും, നട നടോ നട. അപ്പൊ എന്താണ്? അപ്പൊ നമ്മൾ നേരത്തെ ഒരു ചിത്രം കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് എന്താണ് കുട്ടികൾ, അതായത് ഒരു കുടയിൽ നാല് തല, അതായത് ഒരു കുടയിൽ നാല് കുട്ടികളായിട്ട് അത് അങ്ങനെ ചെയ്യുമ്പോഴെന്താണ് നാല് പേരും വെള്ളത്തിൽ നനയുമെന്ന് നമുക്കറിയാം. അങ്ങനെ നാല് പേരും നനഞ്ഞൊലിക്കും. നടുവിൽ നടക്കുന്നവൻ ആരും കാണാതെ എന്താ കുട പൂട്ടും. അപ്പോൾ അവർ നാല് പേരും മഴ നനയും. അപ്പോൾ അവർക്ക് അത് സന്തോഷമായിട്ട് അവർ ആർത്ത് വിളിക്കും, നട നടോ നട എന്ന്. ഇനി അടുത്തത് മഴ നിലക്കുമ്പോൾ, ഇനി മഴ അവസാനിക്കുമ്പോഴുള്ള കാര്യമാണ് പറയുന്നത്. ആവോളം പെയ്താൽ മഴയും മെലിയും. അതായത് പെയ്യാനുള്ളതൊക്കെ പെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അത് പെയ്യാണ്ടാകും, അതായത് അതിൻ്റെ ശക്തി കുറയും. മഴക്കയർ മഴച്ചെര മഴക്കയർ മരച്ചരടാവും. അപ്പോൾ നമുക്കറിയാം മഴക്കയർ എന്ന് പറയുന്നത് കയർ നല്ല കട്ടിയുള്ളതാണ്, ചരടെന്ന് പറയുന്നത് വളരെ നേർത്തതാണ്. അപ്പോൾ മഴക്കയർ മഴച്ചരടാകും, മഴച്ചരട് മഴ നൂലാകും. അപ്പോൾ ചരടിനേക്കാൾ വളരെയധികം തിന്നായിട്ടുള്ളതാണ് മഴ നൂലെന്ന് പറയുന്നത്. മഴ ചരട് മഴ നൂലാവും, മഴ നൂലുകൾ മഴ നാരുകളാകും. അപ്പോൾ നൂലുകൾ നാരുകളായിട്ട് മാറും, മഴ നിലക്കും. അപ്പോൾ എങ്ങനെയാണ് പറയുന്നത്? ആ മഴ കയറ് മഴ ചരടാകും, മഴ ചരട് മഴ നുഴ നൂലാകും, മഴ നൂല് മഴ നാരുകളാകും. അങ്ങനെ അവസാനം മഴ അവസാനിക്കും. ആകാശം തെളിയും, അത് കഴിഞ്ഞാൽ മഴക്കാഴ്ചകളും മഴക്കളികളും. അപ്പം എങ്ങനെയാണ്? ആ മഴ അവസാനിച്ചിട്ടുണ്ടെങ്കിൽ ആകാശം വളരെയധികം തെളിഞ്ഞിട്ടുണ്ടാകും. അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മഴ പെയ്യുന്നത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് മഴക്കാഴ്ചകളും അതുപോലെ തന്നെ മഴയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മഴക്കളികളുമാകും. എൻ പി ഹാഫിസ് മുഹമ്മദ്, മഴ മഴയോട് മഴ. അപ്പോൾ ഇത് എഴുതിയിട്ടുള്ളത് എൻ പി ഹാഫിസ് മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തിയാണ്. അതാണ് ഈ പാഠഭാഗത്തിൽ എന്താണ് മഴയെ കുറിച്ചിട്ടാണ്, മഴയെ വിവര വിവര വിവിധ രീതികളിലാണ് വർണ്ണിച്ചിരിക്കുന്നത്. അതായത് ആദ്യം മഴ മഴയുടെ മുന്നറിയിപ്പ്, മഴയെ വരവേൽക്കുക, അതുപോലെ മഴ അടുത്തെത്തി, അതുപോലെ തന്നെ മഴയത്ത് ഓരോരുത്തരും ആർത്തുല്ലസിക്കുന്നത്, അതുപോലെ തന്നെ തവളകളുടെ സൗണ്ടുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് നമ്മൾ ഈ പാഠത്തിൽ പഠിച്ചത്. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ളൊരു പാഠമായിരുന്നു. അപ്പം നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ നോക്കാം. അപ്പൊ ആദ്യത്തെ ചോദ്യം, മഴയുടെ എന്തെല്ലാം മുഖങ്ങളിൽ മുഖങ്ങളാണിതിൽ കാണുന്നത്? മഴ ചിത്രങ്ങൾ വരച്ചു ചേർക്കും. അപ്പൊ ഇവിടെ മഴയുടെ ഒരുപാട് മുഖങ്ങൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പൊ എന്തെല്ലാമാണ് ഇവിടെ കാണുന്നത്? ആ മഴയുടെ വ്യത്യസ്തമായ പല മുഖങ്ങൾ നമുക്കിതിൽ കാണാം. മഴ വരുന്നതും മഴയുടെ മുന്നറിയിപ്പും മഴയുടെ വരവേൽപ്പും മഴ അടുത്തെത്തിയതും മഴ പെയ്യുന്നതും അത് പെരുമഴയായി പെയ്യുന്നതും അതുപോലെ മഴയിൽ കുട്ടികൾ കുട ചൂടുന്ന ചൂടുന്നതും മഴയിൽ നനഞ്ഞൊട്ടുന്നതും അവസാനം മഴ നിൽക്കുന്നതും നമുക്കിതിൽ കാണാൻ സാധിക്കും. ഓക്കെ, ഇനി അടുത്തത് മര മഴച്ചിത്രങ്ങൾ വരച്ചു ചേർക്കാനാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഭാവനയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു മഴച്ചിത്രങ്ങളൊക്കെ വരച്ചു ചേർക്കാവുന്നതാണ്. ഇനി അടുത്ത ചോദ്യം, നിങ്ങൾ കണ്ട മഴക്കാഴ്ചകൾ എന്തെല്ലാമാണ്? കളിക്കാറുള്ള മഴക്കളികൾ എന്തെല്ലാമാണ്? ചർച്ച ചെയ്യൂ. അപ്പോൾ അതായത് നിങ്ങൾ ഒരുപാട് മനോഹരമായിട്ടുള്ള മഴക്കാഴ്ചകളെല്ലാം കണ്ടിട്ടുണ്ടാകും. അപ്പോൾ കൂട്ടുകാരുടെ ഒരു അനുഭവം, അതായത് നിങ്ങൾ ഒരു ദിവസം എന്താണ് മഴ പെയ്തപ്പോൾ മഴയത്ത് കളിച്ചതോ അല്ലെങ്കിൽ മഴയുമായി ബന്ധപ്പെട്ടുള്ള മറ്റെന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള വാക്യങ്ങളെല്ലാം ചേർത്ത് മനോഹരമായിട്ടൊരു കുറിപ്പായിട്ട് എഴുതാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അത് കൂട്ടുകാർ ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളായിരുന്നു ഈ പാഠഭാഗത്തിലുണ്ടായിരുന്നത്. മഴയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിൽ കവി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. Thanks for watching.